Hi friends, welcome to my channel. നമ്മൾ ഇന്നൊരു അടിപൊളി Koonthalroast ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാക്കിയാലോ?
ഞാനിവിടെ 1 കിലോ കൂന്തലാണ് എടുത്തിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ കണവയെന്ന് പറയും. നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്കതിന് വേണ്ട സാധനങ്ങൾ എടുക്കാം. കുടംപുളി എടുത്തിട്ടുണ്ട്, സവാള 2 സവാള എടുക്കണം ഞാൻ, ചെറിയ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും. കൂന്തൽ നന്നായിട്ട് കഴുകിയെടുത്ത് നമുക്ക് കുക്കറിൽ വയ്ക്കാം. കൂന്തൽ റെഡിയായിട്ടുണ്ട്, നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിൽ 1 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് അടച്ച് ഒരു 2 വിസിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കതിന് വേണ്ട സാധനങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കാം. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. എരിവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളക് ചേർക്കാം. പിന്നെ ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില. അപ്പോൾ നമ്മളെ കൂന്തലൊക്കെ റെഡിയായിരിക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അത് ചൂടായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. ഒന്ന് ചൂടാകട്ടെ നന്നായിട്ട്. ഈ എണ്ണ ഒഴിക്കാം. സൺഫ്ലവറോ വെളിച്ചെണ്ണ എന്തോണോ യൂസ് ചെയ്യാം. കുറച്ച് കടുവും, എന്നിട്ട് ഇഞ്ചിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വെളുത്തുള്ളി ഇടാം. ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ സവാള നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മൂക്കട്ടെ ഇതെല്ലാം കൂടി.
അപ്പോൾ ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്കിനി പൊടിയെടുക്കാം. കുരുമുളക് 1 സ്പൂണ്, ഗരം മസാല 1 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, മീറ്റ് മസാല 1.5 സ്പൂണാണ് നമ്മൾ ചേർക്കുന്നത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലെ ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം കൂടി നമുക്ക് വാടിയ ഉള്ളിയിലിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഉള്ളി വാടി റെഡിയായി ഇരിക്കുന്നുണ്ട്. അതിലാണ് നമ്മൾ ഈ പൊടിയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പച്ചമുളകിടാം. ഇനി നമുക്ക് ഒരു പകുതി ലെമൺ പിഴിഞ്ഞ് കൊടുക്കാം. അതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയിലെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച തക്കാളി, കറിവേപ്പില, തക്കാളി. നമ്മൾ ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കൂന്തൽ റെഡിയായിട്ടുണ്ട്. 2 വിസിലാണ് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. മസാലയൊക്കെ നല്ലോണം ഒന്ന് എല്ലായിടവും മിക്സ് ആവട്ടെ. മസാല എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കിനി കൂന്തലിട്ട് കൊടുക്കാം. വേറെ വെള്ളം ഞാൻ ഒഴിക്കുന്നില്ല. ആ കൂന്തലിലുള്ള വെള്ളം തന്നെ ചേർക്കുന്നത് നമ്മൾ. ഇതെല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പെല്ലാം പിടിക്കട്ടെ നന്നായിട്ട്.
തിളക്കുന്നുണ്ട്, കൂന്തൽ തിളക്കുന്നുണ്ട്.
കൂന്തൽ തിളച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്.
വഴറ്റി വഴറ്റിയെടുക്കണം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണത്. അപ്പോൾ കൂന്തൽ റെഡി ആയിട്ടുണ്ട്. ചോറിനൊക്കെ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻ്റ് ഇടണേ. നമ്മളിവിടെ കറിവേപ്പിലയും മല്ലിയിലയും മുളകും നല്ലോണം കഴുകി ഒരു ജാറിലാക്കി അടച്ചു വെക്കുവാണ്. ഇതിങ്ങനെ നന്നായിട്ട് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരാഴ്ച നമുക്ക് ഫ്രഷായിട്ടിരിക്കും അത്. അപ്പോൾ കൂന്തലെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.